സീറ്റ് ബെൽറ്റ് ബലത്തിൽ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട ആശ്വാസത്തിലാണ് പൈങ്കണ്ണൂർ സ്വദേശി സുരേഷ് കുമാർ. മലപ്പുറത്തു നിന്നും വളാഞ്ചേരി പൈങ്കണ്ണൂരിലെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിൽ വട്ടപ്പാറ അർബൻ ഹോസ്പിറ്റലിന് സമീപത്ത് വെച്ച് സഞ്ചരിച്ചിരുന്ന മാരുതി അൾട്ടോ കാർ നിയന്ത്രണം വിട്ട് സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചപ്പോഴും ഡ്രൈവ് ചെയ്തിരുന്ന സുരേഷ് കുമാറും സഹയാത്രികയായിരുന്ന അമ്മയും സീറ്റ് ബെൽറ്റ് ധരിച്ചതുകൊണ്ട് മാത്രം വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ട ആശ്വാസത്തിലാണ്.
ഞാൻ ഇതേപോലെ മലപ്പുറത്ത് നിന്ന് വളാഞ്ചേരിക്ക് വരുന്ന സമയത്ത് ചെറുതായിട്ട് വട്ടപ്പാറ വളവിൽ വെച്ചിട്ട് പിന്നെ വണ്ടി ഒന്ന് എന്റെ നിയന്ത്രണം തെറ്റി അങ്ങനെ പോയിട്ട് ഒരു പോസ്റ്റിലിടിച്ച്. ഭാഗ്യത്തിന് സീറ്റ് ബെൽറ്റ് ഇട്ട കാരണം ഒന്നും പറ്റിയില്ല, പരിക്കൊന്നുമില്ലാണ്ട് രക്ഷപ്പെട്ടു. സീറ്റ് ബെൽറ്റ് ഇട്ട കാരണം പിന്നെ വലിയ പരിക്കൊന്നുമില്ല. വണ്ടിക്ക് ചെറിയ പരിക്കുണ്ട്, അത് നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്താൽ കിട്ടുന്നതാണ്. ഭാഗ്യം.
വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു അപകടം.